ഹിന്ദി ഹൃദയഭൂമി കൈവിട്ടു പോകുമെന്നുറപ്പായതോടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ മുസ്ലിം വിരുദ്ധത പരത്തി ഉറഞ്ഞു തുള്ളുകയാണ് മോദിയും അമിത്ഷായും. കെട്ടുവിട്ട പട്ടം പോലെ അന്തവും കുന്തവുമില്ലാതെ കിട്ടുന്ന മൈക്കിന് മുന്നിലെല്ലാം പറയുന്നത് വർഗീയത മാത്രം. 2014-ൽ അച്ഛാദിൻ ആയുധമാക്കിയും 2019-ൽ രാജ്യസുരക്ഷാ ആയുധമാക്കിയും കളത്തിലേക്കിറങ്ങിയ ബിജെപി 2024-ൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വിഷയദാരിദ്ര്യമാണ്. എടുത്തു പറയാൻ ഒരു നേട്ടം പോലുമില്ലാത്ത മോദിയും കൂട്ടരും അടിക്കടി നടത്തുന്നത് വർഗീയതയുടെ അധികാരമെന്ന തന്ത്രം. കേസും പരാതികളും കുമിഞ്ഞുകൂടിയിട്ടും പിന്നെയും പിന്നെയും വർഗീയത ചീറ്റുന്ന വിഷപ്പാമ്പുകളായി മാറി മോദിയും അമിത്ഷായും. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ വീണ്ടും രാഹുൽ ഗാന്ധി ഹിന്ദു രാജാക്കന്മാരെ അവഹേളിക്കുകയാണെന്നും ഔറംഗസേബിനെ പോലുള്ള മുസ്ലിം ഭരണാധികാരികളുടെ ക്രൂരതയെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല എന്നും മോദി പറഞ്ഞത് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കവേ യുപിയിലെ ഇറ്റാ കസ്ഗഞ്ച് മണ്ഡലത്തിൽ നടന്ന ബിജെപി റാലിയിൽ ഇപ്പോൾ നടക്കുന്നത് കർസേവകരെ വെടിവെച്ച് വീഴ്ത്തിയവരെ വേണോ, അയോധ്യയിൽ രാമക്ഷേത്രം പണിതുയർത്തിയവരെ വേണോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നും അമിത്ഷാ പറഞ്ഞു. ഇതുകൂടാതെ അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തവർ കർസേവകർക്ക് നേരെ വെടിയുതിർത്ത ആളുകളാണെന്നും കൂട്ടിച്ചേർത്തു. വലിയ വായിൽ പ്രസ്താവന നടത്തുന്ന അമിത്ഷാ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരേ ഒരു ചോദ്യം. ഇന്നിരിക്കുന്ന അയോധ്യ ക്ഷേത്രം യാതൊരു പ്രകോപനവുമില്ലാതെ പോപ്പുലർ ഫ്രണ്ടുകാരോ മറ്റാരെങ്കിലും പൊളിക്കുകയാണെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിന്റെ ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്ക് നിങ്ങൾ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക? 1992-ലാണ് യാതൊരു പ്രകോപനവുമില്ലാതെ നിങ്ങളുടെ തീവ്ര ഹിന്ദു വിഭാഗക്കാർ ബാബർ മസ്ജിദ് പൊളിക്കുന്നത്. ഒരു മതേതര രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നായ പള്ളി ആയിക്കോട്ടെ അമ്പലമായിക്കോട്ടെ എന്ത് പൊളിക്കുന്നതിനും നിയമാധികാരികളുടെയും ഭരണാധികാരികളുടെയും ഉത്തരവ് വേണം. കൂടാതെ സർക്കാർ കർഫ്യൂ ഏർപ്പെടുത്തിയതിനു ശേഷം മാത്രം നടപടികൾ പാടുള്ളൂ എന്ന നിയമം രാജ്യത്ത് നിലനിൽക്കുമ്പോൾ തന്നെ ഓടി വന്ന പള്ളി പൊളിച്ച കർസേവകരെ അന്നത്തെ ഭരണകൂടം വെടിവെച്ച് കൊന്നതിൽ എന്ത് തെറ്റാണുള്ളത്? യഥാർത്ഥത്തിൽ നിയമലംഘനം നടത്തിയവർക്കെതിരെയുള്ള നടപടിയാണ് അവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ മതധ്രുവീകരണം ലക്ഷ്യമിട്ട് നടക്കുന്ന നിങ്ങളെന്ന് പറഞ്ഞാൽ മാത്രം ഇവിടെ ഒന്നും നടക്കില്ല. രാജസ്ഥാനിൽ പറഞ്ഞു, കർണാടകയിലെത്തിയപ്പോഴേക്കും മോദി പിടിച്ച വിഷയം രാജാക്കന്മാരെയാണ്. നവാബുമാരും നിസാമുമാരും സുൽത്താൻമാരും ബദ്ഷാകളും നടത്തിയ ക്രൂരതയെക്കുറിച്ച് കോൺഗ്രസിന്റെ ഷഹ്സാദ, അതായത് രാജകുമാരൻ മിണ്ടുന്നില്ല. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത ഔറംഗസേബിനെ പോലും കുറിച്ച് പറയുന്നില്ല. ഔറംഗസേബുമാരെ പ്രകീർത്തിക്കുന്ന പാർട്ടികളുമായി സഖ്യമുണ്ടാക്കുകയാണവർ. അവർക്ക് വോട്ട് ബാങ്കിൽ മാത്രമാണ് ശ്രദ്ധയെന്നും പറയുന്നു. അല്ലയോ മോദിജി, നിങ്ങൾ മറന്നു, നമ്മളെല്ലാവരും രാജഭരണം അവസാനിച്ചിട്ടിപ്പോൾ കാലങ്ങൾക്കേറെയായി. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ജനാധിപത്യ ഭരണമാണ്. ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണോ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ രാജഭരണകാലത്തെ ഉപയോഗിച്ച് വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്നതെന്നാണ് നമ്മളുടെ ചോദ്യം. നിങ്ങളുടെ ദേശം പേരിന് ജനാധിപത്യവും ഭരണത്തിൽ ഏകാധിപതിയായ രാജഭരണവുമല്ലേ എന്ന് നമുക്കറിയാം.
നാണം കെട്ടവന്മാർ അധികാരത്തിൽ വന്നാൽ പശുമാംസം കഴിക്കാൻ അവകാശം നൽകുമെന്നായിരുന്നു യോഗിയുടെ വിഷം ചീറ്റൽ. മുസ്ലിങ്ങളെ OBC പട്ടികയിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിക്കുകയാണെന്നും യോഗി പറഞ്ഞു. മുസ്ലിം സംവരണം കുറയ്ക്കുമെന്ന് അമിത്ഷായും പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന മോദിയുടെ ബൻസാവാഡ പ്രസംഗമാണ് നദ്ദയും അനുരാഗ് താക്കൂറും റാലികളിൽ ആവർത്തിക്കുന്നത്. പ്രമുഖ നേതാക്കൾ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പിന്നെ പറയേ വേണ്ട. വാക്കുകളിൽ ഇത്രത്തോളം വർഗീയത ഉണ്ടാകുമെങ്കിൽ പ്രവൃത്തിയിൽ അത് എത്രത്തോളം ഉണ്ടാകുമെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ.